ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാ മമ രോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഇന്ന് ആവണിയാവട്ടമാണ്. എല്ലാവരും ആവണിയാവട്ടം കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വർഷം ഇതുവരെ ചെയ്ത പാപങ്ങളൊക്കെ പാപങ്ങളിൽ നിന്നൊക്കെ മോചനം ആവശ്യ ആവശ്യപ്പെട്ടുകൊണ്ട് വേദാരംഭമൊക്കെ ചെയ്ത് പുതിയ വേദങ്ങളൊക്കെ ജപിച്ച് പുതിയ പൂണൂൽ ധരിച്ച് പുതിയ ആളായിട്ട് വന്നിരിക്കുകയാണ്. സർവർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവട്ടെ. അറുപ അറുപത്തഞ്ചാമത്തെ ദശകം ഗോപി സമാഗമ വർണ്ണനം. ഗോപീജനായ കഥിതം നിയമാവസാനേ മാരോത്സവം ത്വമത സാധയിതും പ്രവർത്തഃ സാന്ദ്രേണ ചാന്ദ്രമഹസാ ശിശിരകൃതാശേ പ്രാപൂരയോ മുരളികാം യമുനാവനാന്തേ. ഗോപീജനായ കഥിതം നിയമാവസാനേ മാരോത്സവം രാജത സാധയിതും പ്രവർത്തഃ സാന്ദ്രേണ ചാന്ദ്രമഹസാ ശിശിരകൃതാശേ പ്രാപൂരയോ മുരളികാം യമുനാവനാന്തേ. ഗോപീജനായ കഥിതം നിയമാവസാനേ മാരോത്സവം ത്വമിത സാധയിതും പ്രവർത്തഃ സാന്ദ്രേണ ചാന്ദ്രമനസാ ശിശിരകൃതാശേ പ്രാപൂരയോ മുരളികാം യമുനാവനാന്തേ. അനന്തരം നിന്തിരുവടി ഗൗരീവ്രതത്തിന്റെ അവസാനത്തിൽ ഗോപശ്രീകളോട് പ്രതിജ്ഞ ചെയ്യപ്പെട്ടതായ കാമോത്സവ ലീലകളെ സാധിപ്പിക്കുന്നതിന് ഒതുങ്ങി പരിപൂർണമായി പ്രകാശിക്കുന്ന പൂനുലാവ് കൊണ്ട് കുളിർമിണങ്ങിയിരുന്ന പരിസരങ്ങളോട് കൂടിയ യമുനാ നദീതീരത്തുള്ള വനപ്രദേശത്തെങ്കിലും വേണുനാദം മുഴക്കി. അനന്തരം നിന്തിരുവടി ഗൗരീവ്രതത്തിന്റെ അവസാനത്തിൽ ഗോപശ്രീകളോട് പ്രതിജ്ഞ ചെയ്യപ്പെട്ടതായ കാമോത്സവ ലീലകളെ സാധിപ്പിക്കുന്നതിന് ഒരുങ്ങി പരിപൂർണമായി പ്രകാശിക്കുന്ന പൂനിലാവ് കൊണ്ട് കുളിർമയിണങ്ങിയ പരിസരങ്ങളോട് കൂടിയ യമുനാ നദീ തീരത്തിലുള്ള വനപ്രദേശത്തിൽ വേണുനാദം മുഴക്കി. സമ്മൂർച്ഛനാഭിരുദിതസ്ഥിരമണ്ഡലാഭിഃ സമ്മൂർച്ഛനാഭിരുദിതസ്വരമണ്ഡലാഭിഃ സമ്മൂർച്ഛയന്തമഖിലം ഭുവനാന്തരാലയം ഭുവനാന്തരാലം ത്വദ്ദേണുനാദമുപകർണ വിഭോതരുണ്യഃ തത്താദൃശം കമപി ചിത്തവിമോഹമാപുഃ സമ്മൂർച്ഛനാഭിരുഭു സമ്മൂർച്ഛനാഭിരുദിതസ്വരമണ്ഡലാഭിഃ സമ്മൂർച്ഛയന്തമഖിലം ഭുവനാന്തരാലം ത്വദ്ദേണുനാദമുപകർണ്യ വിഭോതരുണ്യഃ തത്താദൃശം കമപി ചിത്തവിമോഹമാപുഃ. സമ്മൂർച്ഛന അഭിരു സമ്മൂർച്ഛന അഭിരുദിതസ്വരമണ്ഡലാഭിഃ സമ്മൂർച്ഛയന്തമഖിലം ഭുവനാന്തരാളം ത്വദ്ദേണുനാദമുപകർണ്യ വിഭോതരുണ്യഃ തത്താദൃശം കമപി ചിത്തവിമോഹം ആപുഃ. സർവേശ്വര, ഉൽപ്പന്നങ്ങളായ സ്വരജാലങ്ങളോടുകൂടിയ ആരോഹ അവരോഹണ ക്രമത്തിലുള്ള സപ്തസ്വരങ്ങളാൽ ഭൂലോകത്തെ മുഴുവൻ മോഹിപ്പിക്കുന്നതായ അങ്ങയുടെ മുരളീനാദം കേട്ടിട്ട് അനുപമ്യവും വിവരിപ്പാൻ അസ അസാധ്യവുമായ മതവിഭ്രമത്തെ പ്രാപിച്ചു. സർവേശ്വര, ഉൽപ്പന്നങ്ങളായ സ്വരജാലങ്ങളോടുകൂടിയ ആരോഹ അവരോഹണ ക്രമത്തിലുള്ള സപ്തസ്വരങ്ങളാൽ ഭൂലോകത്തെ മുഴുവനും മോഹിപ്പിക്കുന്നതായ അങ്ങയുടെ മുരളീനാദം കേട്ടിട്ട് അനുപമവും അനുപമ്യവും വിവരിപ്പാൻ അസാധ്യവുമായ മ മതിവിഭ്രമത്തെ പ്രാപിച്ചു. മൂന്നാമത്തെ ശ്ലോകം. തോഗേഹ കൃത്യനിരതസ്തനയ പ്രസക്താഃ കാന്തോപസേവന പരാച സരോരുഹക്ഷ്യഃ സർവം വിസൃജ്യ മുരളീരവ മോഹിതാസ്തേ കാന്താരദേശമയി കാന്തനദോ സുമേധാഃ. തോഗേഹ കൃതനിരതസ്തനായ ഗോ താഗേഹ കൃതനിരതസ്തനയ പ്രസക്ത താഗേഹ കൃതനിരതസ്തനയ പ്രസക്താഃ കാന്തോപസേവന പരാച സരോരുഹക്ഷ്യഃ സർവം വിസൃജ്യ മുരളീരവ ലോഹിതാസ് മോഹിതാസ്തേ കാന്താരദേശമയി കാന്തതനോ സമേതാഃ. തോഗേഹ കൃത്യനിരതസ്തനയ പ്രസക്താഃ കാന്തോപസേവന പരാച സരോരുഹക്ഷ്യഃ സർവം വിസൃജ്യ മുരളീരവ മോഹിതാസ്തേ കാന്താരദേശമയി കാന്തനതോ കാന്തതനോ സമേതാഃ. അല്ലയോ മോഹനാംഗ, താ ഗേഹകൃത്യനിരതസ്തനയായ പ്രകസ്തനയ പ്രകസ്ത താ ഗേഹകൃത്യനിരതസ്തനയ പ്രകസ്താഃ കാന്തോപസേവന പരാച സരോരുഹക്ഷ്യഃ സർവം വിസൃജ്യ മുരളീരവ മോഹിതാസ്തേ കാന്താരദേശമയി കാന്തതനോ സമേതാഃ. അല്ലയോ അംഗ മോഹനാംഗ, വീട്ടുജോലികളിൽ ഏർപ്പെട്ടിരുന്നവരും ശിശുക്കളെ ലാളിച്ചു കൊണ്ടിരുന്നവരും ഭർത്തൃചര്യ പരിചര്യ ചെയ്തുകൊണ്ടിരുന്നവരുമായ ആ സുന്ദരിമാർ അങ്ങയുടെ വേണുഗാനം കൊണ്ട് വശപ്പെടുത്തപ്പെട്ടവരായി എല്ലാറ്റിനെയും ഉപേക്ഷിച്ചിട്ട് വൃന്ദാവന പ്രദേശത്തിൽ ഒരുമിച്ച് എത്തിച്ചേർന്നു. അല്ലയോ മോഹനാംഗ, വീട്ടുജോലികളിൽ ഏർപ്പെട്ടിരുന്നവരും ശിശുക്കളെ ലാളിച്ചു കൊണ്ടിരുന്നവരും ഭർത്തൃപരിചര്യ ചെയ്തുകൊണ്ടിരുന്നവരുമായ ആ സുന്ദരിമാർ അങ്ങയുടെ വേണുഗാനം കൊണ്ട് വശപ്പെടുത്തപ്പെട്ടവരായി എല്ലാറ്റിനെയും ഉപേക്ഷിച്ചിട്ട് വൃന്ദാവന പ്രദേശത്തിൽ ഒരുമിച്ച് എത്തിച്ചേർന്നു. നാലാമത്തെ ശ്ലോകം. കച്ചിന്നിജാംഗപരിഭൂഷണമാദദാനാഃ വേണുപ്രധാതമുപകർണ്യ കൃതാർത്ഥഭൂഷാഃ ത്വമാഗദാനാനു തദൈവ വിഭൂഷിതാഭ്യഃ തയേവ സംരുചിരേ തവ ലോചനായ. കച്ചിന്നിജഗാംഗപരിഭൂഷണമാദദാനാഃ വേണുപ്രധാതമുപകർണ്യ കൃതാർത്ഥഭൂഷാഃ ത്വമാഗദാനനു തദൈവ വിഭൂഷിതാഭ്യഃ തയേവ സംരുചിരചിരേ തവ ലോചനായ. കാച്ചിന്നിജംഗപരിഭൂഷണമാദദാനാഃ വേണുപ്രച്ഛാദമുപകർണ്യ വേണുപ്രധാ വേണുപ്രച്ഛാദ പ്രക്ഷാ വേണുപ്രച്ഛാദ മുപകർണ്യ കൃതാർത്ഥഭൂഷാഃ ത്വമാഗദാന ത്വമാഗദാന ത്വം ആഗദ ത്വമാഗദാനനു ത്വമാഗദാനനു തദൈവ വിഭൂഷിതാഭ്യഃ തയേവ സംരുചിരേ തവലോചനായ. കാച്ചിന്നിജാംഗപരിഭൂഷണമാദദാനാഃ വേണുപ്രസാദമുപകർണ്യ കൃതാർത്ഥഭൂഷാഃ ത്വമാഗദാനനു തദൈവ വിഭൂഷിതാഭ്യഃ തയേവ സംരുചിരേ തവലോചനായ. ചില ഗോപികകൾ തങ്ങളുടെ ശരീരങ്ങളെ ശരിയായി അലങ്കരിച്ചവരായും മുരളീനാദം കേട്ട് പകുതി മാത്രം അലങ്കരിച്ചവരായും അതേ പ്രകാരത്തിൽ തന്നെ നിന്തിരുവടിയുടെ സമീപത്ത് എത്തിച്ചേർന്നുവെങ്കിലും പരിപൂർണമായി അലങ്കരിച്ചവ അലങ്കരിച്ചവരെക്കാൾ ആ അർദ്ധഭൂഷിതങ്ങൾ തന്നെയാണ് അങ്ങയുടെ കണ്ണുകൾക്ക് കൂടുതൽ ശോഭിച്ചിരുന്നത്. ചില ഗോപികകൾ തങ്ങളുടെ ശരീരങ്ങളെ ശരിയായി അലങ്കരിച്ചവരായും മുരളീനാദം കേട്ട് പകുതി മാത്രം അലങ്കരിച്ചവരായും അതേ പ്രകാരത്തിൽ തന്നെ നിന്തിരുവടിയുടെ സമീപ നിന്തിരുവടിയുടെ സമീപത്ത് എത്തിച്ചേർന്നുവെങ്കിലും പരിപൂർണമായി അലങ്കരിച്ചവരെക്കാൾ ആ അർദ്ധഭൂഷിതങ്ങൾ തന്നെയാണ് അങ്ങയുടെ കണ്ണുകൾക്ക് കൂടുതൽ ശോഭിച്ചിരുന്നത്. ഹാരന്നിദംബഭുവി കാചന ധാരയന്തി കാഞ്ചിം ന കണ്ഠഭുവി ദേവ സമാതഗാതാം സമാതഗതാം ത്വാം ഹാരിത്വമാത്മജഗന്നസ്യ മുകുന്ദ തുഭ്യം വ്യക്തം ബഭാഷൈവ മുഗ്ധമുഖി വിശേഷാത്. ഹാരന്നിദംബഭുവി കാചന ധാരയന്തി കാഞ്ചിം ച കണ്ഠഭുവി ദേവ സമാതഗതാം ത്വാം ഹരിത്വമാത്മജഗനസ്യ മുകുന്ദ തുഭ്യം വ്യക്തം ബഭാഷ ഇവ മുഗ്ധമുദീ സുശേഷാത്. ഹാരന്നിദംബഭുവി കാചന ധാരയന്തി കാഞ്ചിം ച കണ്ഠഭുവി ദേവ സമാതഗാത സമാത സമാതഗതാം ത്വാം സമാതഗതാം ത്വാം ഹാരിത്വമാത്മജഗനസ്യ മുകുന്ദ തുഭ്യം വ്യക്തം ബഭാഷൈവ മുഗ്ധഗതി വിശേഷാത്. ഹാരം നിതംബഭുവി കാചന ധാരയന്തി കാഞ്ചിം ച കണ്ഠഭുവി ദേവ സമാതഗത സമാതഗതാം ത്വാം ഹാരിത്വം ആത്മജഗനസ്യ മുകുന്ദതുഭ്യം ഹാരിത്വം ആത്മജഗൻ ജഗനസ്യ മുകുന്ദതുഭ്യം വ്യക്തം ബഭാഷ ഇവ മുഗ്ധഗതി വിശേഷാത്. ഹാരം നിതംബഭുവി കാചന ധാരയന്തി കാഞ്ചിം ച കണ്ഠഭുവി ദേവ സമാതഗത സമാതഗതാം ത്വാം സമാതഗതാം ത്വാം ഹാരിത്വം ആത്മജഗനസ്യ മുകുന്ദതുഭ്യം വ്യക്തം ബഭാഷ ഇവ മുഗ്ധമുഖി വിശേഷാത്. ഭഗവാനെ, കടിപ്രദേശത്തിൽ മുത്തുമാലയെയും കഴുത്തിൽ മേഖലയെയും ഒഡ്യാണത്തെയും ധരിച്ചുകൊണ്ട് അങ്ങയുടെ സമീപത്തെത്തിച്ചേർന്ന ഒരു മനോഹരി, ഹേ മോക്ഷപ്രക, എൻ്റെ ജഗനപ്രദേശത്ത് വിശേഷമായിട്ടുള്ള ഹാരിത്വത്തെ, ഹാരത്തോടു കൂടിയത് എന്ന അവസ്ഥയെ മനോഹരതയെന്നും നിന്ദരോടിയോട് ശബ്ദമായി പറഞ്ഞുവോ എന്ന് തോന്നുമാറിയിരുന്നു. ഭഗവാനെ, കടിപ്രദേശത്തിൽ മുത്തുമാലയെയും കഴുത്തിൽ മേഖലയെയും ഒഡ്യാണത്തെയും ധരിച്ചുകൊണ്ട് അങ്ങയുടെ സമീപത്ത് എത്തിച്ചേർന്ന ഒരു മനോഹരി, ഹേ മോക്ഷപ്രദ, തൻ്റെ ജഗനപ്രദേശത്ത് നിന്നും വിശേഷമായിട്ടുള്ള ഹാരിത്വത്തെ, ഹാരത്തോടു കൂടിയത് എന്ന അവസ്ഥയെ മനോഹരതയെ എന്നും നിന്ദരോടിയോട് സ്പഷ്ടമായി പറഞ്ഞുവോ എന്ന് തോറുമാറായിരുന്നു ഓരോരുത്തരുടെയും ആ വരവുകൾ. ഇന്ന് വായിച്ച ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ശ്ലോകങ്ങൾ ഒരുമിച്ച് വായിക്കാം. അറുപത്തി അഞ്ചാമത്തെ ദശകം. ഗോപികകളും ശ്രീകൃഷ്ണനും തമ്മിലുള്ള കാമലീലകളും ഒക്കെയാണ് തുടങ്ങാൻ പോകുന്നത്. കളികൾ, കേളികൾ എന്ന് പറയാം, കാമക്കേളികൾ, ഭക്തി, ഭക്തിയാണെല്ലാം. ഗോപി സമാഗമ വർണ്ണനം. ഗോപിജനായ കലിതൻ നിയമാവസാനേ മാരോത്സവം ത്വമത സാധയിതും പ്രവർത്തഃ സാന്ദ്രേണ ചാന്ദ്രമഹസാ ശിശിരികൃതാദി കൃതാശേ പ്രപൂരയോ മുരളികാം യമുനാവനാന്തേ സമ്മൂർച്ഛനാഭിരഭൂ അഭിരിതസ്ഥിര സമ്മൂർച്ഛനാഭിരുദിതസ്വരമണ്ഡലാഭിഃ സമ്മൂർച്ഛയന്തമഖിലം ഭുവനാന്തരാലം ത്വദേണുനാദർമുഖമുപകർണ വിബോധരുണ്യഃ തത്താദൃശ്യം കമപി ചിത്തവിമോഹമാപുഃ. താഗേഹ കൃത്യനിരതസ്തനയായ പ്രസക്താഃ കാന്തോപസേവനപരാച സരോരുഹാക്ഷ്യഃ. സർവം വിസൃജ്യ മുരളീരവമോഹിതാസ്തേ കാന്താരദേശമയി കാന്തതനോ സമേതാഃ കാഞ്ചിന്നി ജഗാ ജിഗാ കാഞ്ചിന്നിജാംഗ പരിഭൂഷണമാദദാനാഃ വേണുപ്രരൂഢത പ്രരൂഢാദമുപകർണ കൃതാർത്ഥഭൂഷ കാഞ്ചിന്നി ജഗാ കാന്നിജ കാഞ്ചിൻ കാഞ്ചി നിജാംഗ കാഞ്ചിൻ നിജാംഗ പരിഭൂഷണമാദദാനാഃ വേണുപ്രസാ വേണുപ്രസാ വേണുപ്രസാദ മുപകർണ്യ കൃതാർത്ഥഭൂഷ വേണുപ്രസാദ ഉപകർണ്യ കൃതാർത്ഥഭൂഷാഃ ത്വമാഗദാനാനു തദൈവ വിഭൂഷിതാഭ്യഃ തായേവ സംരുചിരേ തവ ലോചനായ ഹാരന്നിതംബഭുവി കാചന ധാരയന്തി കാഞ്ചിന്ന കണ്ഠഭുവി ദേവ സമാദക സമാദഗത്വാം ത്വാം ഹാരിത്വമാത്മജഗനസ്യ മുകുന്ദ തുഭ്യം വ്യക്തം ബഭാഷൈവ മുഗ്ധമുഖേ വിശേഷാത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.